വലിച്ചേ. ദുർബലാകാതെ. ഇതൊക്കെ നമ്മുടെ പിതാക്കന്മാരൊക്കെ മേടിച്ചു കൊടുക്കുന്ന തൈലങ്ങളാണ് കേട്ടോ. ഓടുന്ന അയൽപക്കത്തും അങ്ങാടിയിലും അക്കരയൊക്കെ കിട്ടുമല്ലോ. ഞാൻ നല്ലൊരു പായ്ക്കല്ലേ ഇത് പോകത്തില്ല. ഇതുണ്ടോ?
ആ, ഞാൻ ഇറങ്ങി വരട്ടെ.
മേടിച്ചാറേ, മേടിച്ചു വെച്ചോ. കയ്യിൽ പുറം കാണിച്ചേ, കയ്യിൽ പുറം കാണിച്ചേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാം. എഴുത്തെടുത്തിട്ട് പോകണ്ടേ?
ആ, ഞാൻ നല്ലൊരു പായ്ക്കല്ലേ ഇത് പോകത്തില്ല. ഇതുണ്ടോ? ഇതുണ്ടോ?
വേണം വേണം, എനിക്ക് രണ്ടൈറ്റം വേണം.
നമ്മുടെ പിതാക്കന്മാരൊക്കെ മേടിച്ചു.
ആക്കൊക്കെ പൊളുത്ത്.
ആ, അത് ഗ്രാമമല്ല, അതിന്റെ വീര്യമുള്ളതല്ലേ. ഇതൊക്കെ നമ്മുടെ പിതാക്കന്മാരൊക്കെ മേടിച്ചു കൊടുക്കുന്ന തൈലങ്ങളാണ് കേട്ടോ. ഓടുന്ന അയൽപക്കത്തും അങ്ങാടിയിലും അക്കരയൊക്കെ കിട്ടുമല്ലോ. അടച്ചു പിടിച്ചോ ഒരു സൈഡ്. മൂക്കിന്റെ മൂക്കിന്റെ ഒരു സൈഡ് അടച്ചു പിടിച്ചോ. വലിച്ചേ. ദുർബലാകാതെ, ദുർബലാകാതെ വലിച്ചേ. പുറം പുറം ആട്ടെ, വലിച്ചേ. ദുർബലാകാതെ.